ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, BJP എന്തായിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ സ്കോർ ചെയ്തിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണോ സ്കോർ ചെയ്തത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എതിരാളികൾ മുഴുവനും ഒരുമിച്ച് ഒരു ഭാഗത്ത് നിന്ന് പോരാടിയിട്ട് പോലും പതറാതെ ഈ രാജ്യത്തിനു വേണ്ടി മുന്നോട്ട് പോയ ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ നരേന്ദ്രമോദി. അതുകൊണ്ട് മിക്ക ക്രിസ്ത്യാനികളും അവരുടെ വോട്ടാണ് BJPക്ക് കിട്ടിയത് എന്ന് അഭിപ്രായപ്പെടുമ്പോൾ തൃശ്ശൂർ മാത്രമേ ഉള്ളൂ BJP. കാരണം സുരേഷ് ഗോപി മാത്രമേ ജയിച്ചിട്ടുള്ളല്ലോ. അങ്ങനെയാണെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്, എല്ലായിടത്തും ക്രിസ്ത്യാനികളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇന്നലെ PC ജോർജിന്റെ വിലയിരുത്തൽ നമ്മൾ കണ്ടു. ആ നാടുമായി യാതൊരു ബന്ധവുമില്ലാത്ത, നന്നായി മലയാളം പോലും സംസാരിക്കാനോ അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടകലർന്ന് നിന്ന് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഒന്നിനും മുന്നോട്ട് വരാത്ത ഒരു വ്യക്തിയാണ് ശ്രീ അനിൽ ആന്റണി. ആ അനിൽ ആന്റണി അവിടെ കൊണ്ടിട്ടാൽ അനിൽ ആന്റണി ഏത് രൂപത്തിൽ കയറി വരുമെന്നാണ് വിശ്വസിക്കേണ്ടത്? അതേപോലും PC George അവിടെയുള്ള ജനങ്ങളുടെ സകലമാന പ്രശ്നങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്ന വ്യക്തിയാണ്. ശരിക്കു പറഞ്ഞാൽ PC ജോർജിനെ അവിടെ നിർത്തിയെങ്കിൽ വിജയിക്കുമായിരുന്നു. അത് PC George പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്കറിയാം. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ കൃത്യമായി നമ്മുടെ ഇസ്രായേലിൽ നിന്ന് റീനയുടെ വിലയിരുത്തൽ ഒന്ന് കേൾക്കണം.
ഊള ക്രിസ്ത്യാനിയും ഹിന്ദുക്കൾ പരമാവധി പോരാടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ഹിന്ദുക്കളുടെ പരമാവധിയുള്ള പോരാട്ടമാണ് സത്യത്തിൽ പലയിടത്തും എന്ത് ചെയ്തിട്ടുള്ളത്, എന്തുവാ BJPക്ക് വോട്ട് ഷെയർ കൂടിയിട്ടുള്ളത്. ഹിന്ദുക്കളുടെ പരമാവധിയുള്ള കൂട്ടുകെട്ട് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അത് ആറ്റിങ്ങലാകട്ടെ, തിരുവനന്തപുരമാകട്ടെ, അതുപോലെ തന്നെ ആലപ്പുഴയാകട്ടെ, ഇവിടെയെല്ലാം ഹിന്ദുക്കളുടെ വോട്ടാണ് ഒരു പരിധി വരെ എന്തുവാ BJPക്ക് കിട്ടിയത്. അവിടെയെല്ലാം ചതിച്ചത് ക്രിസ്ത്യാനികളാണ്. അവിടെയെല്ലാം ഹിന്ദുക്കളെ നിങ്ങൾ കുറിച്ചു വെച്ചോ, ഈ വർഗങ്ങളെ വിശ്വസിക്കാൻ കൊള്ളൂല. ഈ ജിഹാദി കൂട്ടങ്ങൾക്ക് സ്വന്തം കാര്യത്തിന് വേണ്ടി, സ്വന്തം താല്പര്യത്തിന് വേണ്ടി, സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വന്ന് ചേരുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒറ്റ കൊടുക്കുന്ന കൂട്ടങ്ങളുമാണ് ഈ ക്രിസ്ത്യാനി കൂട്ടങ്ങൾ എന്ന് പറയുന്നത്. അതിനകത്ത് ബുദ്ധിയും ബോധവും ഉദിച്ചവരായിട്ട് കുറച്ച് ക്രിസ്ത്യാനികൾ ഉണ്ട് എന്നല്ലാണ്ട് ബാക്കി എല്ലാം തന്നെ പാസ്റ്റർമാരും പുരോഹിതന്മാരും എന്ത് പറഞ്ഞു കൊടുക്കുവോ അത് ചെയ്യാൻ വേണ്ടി തലയാട്ടികളായിരിക്കുന്ന തലയാട്ടി ബൊമ്മകളാണ്. ഇത് ഏത് സ്റ്റേറ്റിലെ പ്രചരണ വീഡിയോ ആണോ സിസ്റ്റർ? ഇത് കേരളത്തിലുള്ളതാ. കേരളത്തിൽ ഇന്നലെ ജയിച്ചതിന് ശേഷം സ്ഥാനാർത്ഥികളെ കൊണ്ടുപോകുന്ന സമയത്ത് ഇവന്മാർ ചെയ്ത വീഡിയോ.
അതായത് കേരളത്തില് പാകിസ്ഥാന്റെ പതാക ഉയർത്തിയ ഒരു വീഡിയോ റീന ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സ്ഥാനാർത്ഥി ഇലക്ഷനിൽ നിന്ന് ജയിക്കുമ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തേണ്ടതിന് പകരം പാകിസ്ഥാന്റെ പതാക ഉയർത്തിയ സാഹചര്യത്തിൽ അവരുടെ ദേശീയത എവിടെ നിൽക്കുന്നു എന്ന് വിളിച്ചറിയിക്കുന്നതാണ്. അതിനെ റീന വളരെ കൃത്യമായി ആ വീഡിയോ കാണിച്ചുകൊണ്ട് തന്നെ അവലോകനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്.
ഏത് അടുത്ത വീഡിയോ ആണ്.
Kerala has become mad. Kerala മാത്രമല്ല, ഈ അവിയൽ കൂട്ടണി ഒരുമിച്ച് നിന്നുകൊണ്ട് BJP ഒറ്റയ്ക്ക് ഉത്തർപ്രദേശിൽ എന്താ സംഭവിച്ചത്, UP-യിൽ എന്താ സംഭവിച്ചത്? ഈ വാർത്താ ചാനലുകളെല്ലാം പറയുന്നുണ്ടല്ലോ UP-യിൽ BJPയുടെ തകർച്ച, BJPക്ക് ഇടിവ് വന്നു. BJPയുടെ തകർച്ചയൊന്നും സംഭവിച്ചില്ല. മോദിക്കെതിരെ ഒരു എന്തുവാ ജനവികാരവും ഉണർന്നിട്ടില്ല.
ജനവികാരം ഉണർന്നിട്ടില്ല.
മോദിക്കെതിരെ ഒരു ജനവികാരവും മോദിയുടേതായിട്ടുള്ള BJPയുടേതായിട്ടുള്ള ജനങ്ങൾക്കൊന്നും മോദിയുടെ ജനവികാരമൊന്നും ഉണർന്നിട്ടില്ല. പക്ഷേ ഈ കൂട്ടുകക്ഷികളെല്ലാം കൂടി ചേർന്നിട്ട്, ഈ അവിയൽ കൂട്ടണിയെല്ലാം കൂടി ചേർന്നിട്ട് അവർ വോട്ട് പിടിക്കാൻ നടത്തിയ അവരുടെ ജിഹാദി പ്രചരണങ്ങളാണ് ഈ പ്രാവശ്യം മുന്നിട്ട് നിന്നത്. അതായത് മോദിയെ ഒറ്റയ്ക്ക് നിന്ന് ആക്രമിക്കുകയായിരുന്നു ഈ എല്ലാ വാണന്മാരും കൂടെ നിന്നുകൊണ്ട്. മോദിയെ ഒറ്റയ്ക്ക്, മോദിയുടെ എല്ലാ വാക്കുകളെയും
അതുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ പറയുന്നത്, രാജ്യസ്നേഹികളും രാജ്യവിരുദ്ധരും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ഇത്തവണത്തെ ഈ തെരഞ്ഞെടുപ്പ്. രാജ്യത്തിനു വേണ്ടി ഒരു വിഭാഗം ആളുകൾ മാത്രം നിൽക്കുമ്പോൾ രാജ്യവിരുദ്ധ വികാരത്തിനു വേണ്ടി എല്ലാ അവിയൽ കൂട്ടങ്ങളും ഒരുമിച്ച് പ്രതിഭാഗത്ത് നിൽക്കുന്നു.
മോദി പറഞ്ഞുണ്ടാക്കിയതാണ്, മോദിയാണ് എന്തുവാ തീവ്രവാദം പറഞ്ഞത്, മോദിയാണ് മതം പറഞ്ഞത് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുകയാണ്. പക്ഷെ മോദി അല്ല അത് പറഞ്ഞത്. പറഞ്ഞത് മുഴുവനും ഇവന്മാരാ പറഞ്ഞത്. രാഹുൽ ഗാന്ധി പറഞ്ഞതിനെ മോദി എടുത്തു പറയുകയായിരുന്നു ചെയ്തത്. പിന്നെ മൻമോഹൻ സിംഗ് പറഞ്ഞ കാര്യത്തെ മോദി എടുത്തു പറയുകയായിരുന്നു, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും.
എടുത്തു പറഞ്ഞു.
ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല, അപ്പോൾ എന്ത് പറയും? എന്നെ തീവ്രവാദി, മതതീവ്രവാദി, മതതീവ്രവാദം
അല്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്. ചില ഉസ്താദുമാര് ജനാധിപത്യ വിരുദ്ധമായിട്ട് സംസാരിക്കും, സ്ത്രീ വിരുദ്ധമായിട്ട് സംസാരിക്കും, ലൈംഗിക ചുവയോടുകൂടി മാത്രം സംസാരിക്കും, പബ്ലിക്കായിട്ട് ലൈംഗികതകൾ സംസാരിക്കും. എന്നിട്ട് അതിനോട് താല്പര്യപ്പെടുന്ന ആളുകളെ സംഘടിപ്പിച്ച് അവർക്കു വേണ്ടി അത്തരം ഇക്കിളി പ്രഭാഷണങ്ങൾ നടത്തും. അതിനൊരു കുഴപ്പമില്ല. അതിനെ രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കുകയും അത്തരം ഉസ്താദുമാരെ പൂമാലയിട്ട് സ്വീകരിച്ച് ലക്ഷങ്ങൾ ബക്കറ്റ് പിരിവ് വഴി കളക്ട് ചെയ്ത് കൊടുക്കാനും ഇവർക്ക് മടിയില്ല. എങ്ങാനും നമ്മൾ അവരെ വിമർശിച്ചു പോയാൽ നമുക്ക് പിന്നീട് പുലഭ്യങ്ങളുടെ പേമാരിയാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇപ്പൊ CAA നരേന്ദ്രമോദിയുടെ നിർമ്മാണമല്ല, മറിച്ച് മൻമോഹൻ സിംഗ് അടക്കം നെഹ്റുവിനടക്കം രാജീവ് ഗാന്ധിക്കായിരുന്നാലും ഇന്ദിരാഗാന്ധിക്കാണെങ്കിലും എല്ലാവർക്കും സുസമ്മതമായിരുന്നു CAA. പക്ഷെ അതിവിടെ നടപ്പിലാക്കണമെന്ന് നരേന്ദ്രമോദി തീരുമാനിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ പൊതുവിലൊരു തത്വമുണ്ടല്ലോ, മോൻ ചത്താലും സാരമില്ല, മരുമോള് വെള്ളസാരി ഉടുത്താൽ മതി, രാജ്യം തകർന്നാലും ഒരു പ്രശ്നവുമില്ല, നരേന്ദ്രമോദിയുടെ കൈകൊണ്ട് രാജ്യത്തിനൊരു പുരോഗതി ഉണ്ടാകരുത്. ഇത് ഒരു തരം മാനസിക രോഗമാണ്. ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചികിത്സയുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ശരി,
പറയുന്നു, വർഗീയവാദി, വർഗീയത പറഞ്ഞു വോട്ട് പിടിക്കുന്നു എന്നേ പറയത്തുള്ളൂ. ഞാൻ പറയുന്ന യാഥാർത്ഥ്യത്തെ, ഇവിടെ നടക്കാൻ പോകുന്ന സത്യത്തെ നിങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർഗീയവാദിയാകും. പക്ഷേ അത് പതിയിരുന്ന് അത് പ്രാവർത്തികമാക്കുന്നവൻ അത് പതിയിരുന്നത് പ്രാവർത്തികമാക്കുന്നവൻ ഏറ്റവും നല്ലവനായി മാറുന്നു. എന്റെ പ്രിയ സഹോദരങ്ങളെ, ജനാധിപത്യത്തെ തകർത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ നിങ്ങൾ ആരും ആകരുതെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ സൂചന ആര് കൊടുത്തിട്ടുണ്ട്? വളരെ വ്യക്തമായി തന്നെ ദൈവവചനത്തിൽ പോലും പറഞ്ഞിട്ടുണ്ട്, ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ. ഇതുപോലെ ക്രിസ്ത്യാനി വർഗ്ഗങ്ങൾ, ക്രിസ്ത്യാനി കൂട്ടങ്ങളാണ് ഇതെല്ലാം ചതിച്ചത്. ഉത്തർപ്രദേശിലാണെങ്കിൽ പോലും അവർ ചതിച്ചത് മുഴുവൻ ക്രിസ്ത്യാനികളാണ്. അവിടെയുള്ള ക്രിസ്ത്യാനികളും മുസ്ലിമും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇന്ത്യ സഖ്യത്തിന് വോട്ടിട്ടപ്പോഴാണ് ആ വോട്ട് ബാങ്ക് മാറുന്നത്. പക്ഷെ അവിടെയുള്ള ഹിന്ദുക്കൾ മുഴുവനും മോദിക്ക് തന്നെയായിരുന്നു നിന്നത്. അവിടെയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, ഇങ്ങനെ ഒരു ഇടിവ് വന്നിട്ടുണ്ടെങ്കിൽ ഈ തീവ്രവാദി കൂട്ടങ്ങളുടെ എല്ലാം സെൻസസ് എടുക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ ഇവന്മാർ എത്രത്തോളം വളർന്നിട്ടുണ്ട്, എത്രമാത്രം ഇവന്മാരുടെ ജനസംഖ്യ വർധനവ് ഇന്ത്യയിൽ നടന്നിട്ടുള്ളതിന്റെ തെളിവാണ് ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ പോലെയല്ല ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ. ഈ പ്രാവശ്യം ഇലക്ഷൻ വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ദുബായിലും ഖത്തറിലും ഒക്കെ ആയിരുന്നു ജോലി ചെയ്തവരെ പ്രത്യേക എയർവേസിനകത്ത് അവർ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിക്കുകയായിരുന്നു. അത് മാത്രമല്ല, ബംഗാളിലും അവിടുന്നും ഇവിടുന്നും എല്ലാം കടന്നു വന്ന സകല തീവ്രവാദികളെയും അവർ ID കാർഡുകളും ആധാർ കാർഡുകളും കൊടുത്തിട്ടാണ് ഓരോ സ്ഥലങ്ങളിലും എന്ത് ചെയ്ത് വോട്ട് ചെയ്യിപ്പിച്ചെന്നുള്ളത് കൂടി മറന്നു പോകരുത്. ഇങ്ങനെ വലിയൊരു വോട്ടിനകത്ത് തിരിമറിയും കാര്യങ്ങളും എല്ലാം നടന്നിട്ടുണ്ട് പ്രിയ സഹോദരങ്ങളെ. അയ്യോ, നിങ്ങൾ ചിന്തിക്കുന്ന ഈ സമൂഹത്തില് പ്രവീൺ ബ്രദറെ തീർച്ചയായിട്ടും ready to face the consequence every deceivers of India. ഇന്ത്യയെ ചതിച്ച എല്ലാവന്മാരും ഇതിനകത്ത് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഇവന്മാരുടെ കയ്യിൽ ഈ ലോകം പോയാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിന്റെ
നമുക്ക് ഏതാണ്ട് കാര്യങ്ങൾ ചിന്തിക്കുന്നവർക്ക് ബോധ്യപ്പെടും. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് ബംഗാളികൾ എന്ന വ്യാജേന കുടിയേറി വന്ന ആളുകളുണ്ട്. അവർക്ക് വ്യാജ ആധാർ കാർഡുകൾ, ID കാർഡുകൾ, 500 രൂപ നൽകിയാൽ അവർക്ക് പാസ്പോർട്ട് വരെ ഇന്ത്യന്റെ രൂപത്തിൽ നൽകപ്പെടുന്ന ഒരു രീതി ഇന്ന് ഈ കേരളക്കരയിലുണ്ട്. അതിനുവേണ്ടി വ്യത്യസ്ത തരം ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെങ്ങാനും നമ്മളൊന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പുലഭ്യങ്ങളുടെ കെട്ടുകഥയാണ്. അതായത് ഇവരെ ഒക്കെ തുറന്ന് കാണിക്കാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ഭയമാണ് ഒന്ന്. രണ്ട്, ഇതൊന്ന് തുറന്നു പറയാൻ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് പറ്റുന്നില്ല, മതേതര ഊളകൾക്കും സാധിക്കുന്നില്ല. ചാനൽ ചർച്ചകൾക്ക് ഇത്തരം വിഷയങ്ങൾ വരാറില്ല. കാരണം എതിർഭാഗത്തുള്ളത് മതമാണെങ്കിൽ, എതിർഭാഗത്തുള്ളത് ഈ വേട്ടക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിഷയമോ പരാമർശമോ പോലും അവിടെ വരില്ല. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അവർക്കറിയുന്ന ചില സത്യങ്ങൾ, നഗ്ന സത്യങ്ങൾ തുറന്നു പറയും. അപ്പോൾ നമ്മളതൊന്ന് ചെവി കൊടുക്കണം.
ഇതാണ് ഓരോ തീവ്രവാദി ജിഹാദി കുഞ്ഞുങ്ങളെയും വളർത്തിയെടുക്കുന്നതിന്റെ ശൈലി എന്ന് പറയുന്നത്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓരോ തീവ്രവാദി കുഞ്ഞിനെയും പലസ്തീന്റെ കുഞ്ഞ്, പലസ്തീന്റെ കുഞ്ഞ് യഹൂദനെ ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കൊല്ലണോ. അതുകൊണ്ടാ 13 വയസ്സുകാരി വന്നും കുഞ്ഞിനെ കൊല്ലുന്നത്, ഇവിടെ ഉള്ള യഹൂദനെ കണ്ടാ കൊല്ലുന്നത്. അതിന്റെ കുഞ്ഞു പ്രായത്തിൽ പറഞ്ഞു കൊടുക്കുന്നതും വളർത്തിക്കൊടുക്കുന്നതും എങ്ങനെ കൊല്ലണമെന്നാ.
ഇങ്ങനെയുള്ള അനന്യക്കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ ഹമാസ് പോരാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും കൊങ്ങിയുടെ പേരിലും കമ്മിയുടെ മറവിലും ഇരുന്നു കൊണ്ട് മോങ്ങുകയാ. ഇതിനെയൊക്കെ ജീവനോടെ ഒന്നുകൂടി
റീന ഇതിനകത്ത് ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. ഒരു 3-4 വയസ്സുള്ള ചെറിയ ഒരു പെൺകുട്ടി, അത് പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്നു. അതിനോട് എങ്ങനെയാണ് കാഫിറുകളെ, അതായത് അമുസ്ലിങ്ങളെ കൊല്ലേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞൊരു കത്തി കാണിച്ചിട്ട്, കത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊല്ലണം എന്ന് ആംഗ്യം കാണിക്കുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ എതിരായതുകൊണ്ട് ആ വീഡിയോ കാണിക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത്. ഓക്കെ,
ഇത് വെറും യഹൂദന് വേണ്ടി മാത്രം കൊടുക്കുന്ന പ്രാക്ടീസ് അല്ല.
അല്ല,
ലോകത്തിലെ കാഫറുകളെ നിങ്ങൾ എങ്ങനെ കൊന്നൊടുക്കണം എന്നുള്ളതിന്റെ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുക കൊച്ചിന്.
അതെ,
കുഞ്ഞ്, അയ്യോ ഈ കുഞ്ഞ് കരയും, മരിച്ചു വീഴുമ്പോഴേ അങ്ങ് കരച്ച്. ഞാൻ ചെയ്യാം ഈ വീഡിയോ ഞാൻ FBയിൽ ഷെയർ ചെയ്യാം.
അതായത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ കളിക്കുന്നത് നമ്മളിരുന്ന് വളരെ നന്നായി കണ്ട് ആസ്വദിക്കുമ്പോൾ ഇവര് എന്താ ചെയ്യുന്നത്? ഇസ്മായിൽ ഹനിയ അദ്ദേഹത്തിന്റെ ചെറുകുട്ടിയെ ഒക്കെ തിരുത്തി തോക്ക് കയ്യിൽ കൊടുത്തിട്ട് വെടിവെച്ച് പരിശീലിപ്പിക്കുന്ന വിഷ്വൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നിമിഷ ഫാത്തിമയെയും സോണിയ സെബാസ്റ്റ്യനെയും നമ്മുടെ നാട്ടിലെ NIA ഉദ്യോഗസ്ഥർ ഇന്റർവ്യൂ ചെയ്യാൻ പോയ സമയത്ത് നിമിഷ ഫാത്തിമയുടെ മടിയിലുണ്ട് ഒരു 2-3 വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടി. NIA അല്ലേ, അവർക്കൊരു സൈക്കോളജിക്കൽ അപ്രോച്ച് ഉണ്ടാകുമല്ലോ, ഇവരേത് രൂപത്തിലാണ് ട്രെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്, തിരിച്ചിവർ ഈ നാട്ടിലേക്ക് വന്നാലും ഈ നാടിനെ ദ്രോഹപരമായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുമോ, എന്തായിരിക്കും ഇവരുടെ ലക്ഷ്യമെന്നൊക്കെ ഒന്നറിയണമല്ലോ. അപ്പോ നഗ്നമായ ചെറിയ ഒരു പെൺകുട്ടിയുടെ പാവ ഈ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു. നിമിഷ നേരം കൊണ്ട്, അതിന്റെ ഇന്റർവ്യൂ ഇപ്പോഴും നെറ്റിൽ കിടപ്പുണ്ട് കേട്ടോ. ഈ കുട്ടി ഈ പാവയുടെ തല ഇങ്ങനെ കറക്കി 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 എടുത്ത് വെളിയിലേക്ക് എറിഞ്ഞു. പെൺകുട്ടിയുടെ പാവയാണ്, നഗ്ന ചിത്രമാണ്. അങ്ങനെയാണെങ്കിൽ അവൾ കൊല്ലപ്പെടേണ്ടവളാണ്. എത്ര വയസ്സുള്ള കുട്ടിയാണ്? 2.5-3 വയസ്സു മുതൽ ഈ രൂപത്തിലാണ് ഇത് കാണുന്നതും കേൾക്കുന്നതും പരിശീലിക്കുന്നതുമെങ്കിൽ എത്ര ഭീകരമാണ് ഇവർ, നമ്മൾ ഇവരെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം. നമ്മുടെ കേരളത്തിലും ഇതുപോലെയുള്ള ആളുകളുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കൈവെക്കാനും ഭീഷണിപ്പെടുത്താനും ആളുകൾ വരും. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് 2 കുടുംബത്തിൽ നിന്നായി 10 പേര് ഐസിസിലേക്ക് പോയി. അതിലേഴോളം ആളുകൾ ഇരുമ്പ് ജെട്ടിയിട്ട് പൊട്ടിത്തെറിച്ച് അങ്ങ് ചത്തു തൊലഞ്ഞു വീണു. എന്നിട്ട് ഇവരെ കാണാനില്ല. ഇവര് മൈസൂര് പോകുന്നെന്നും പറഞ്ഞിട്ടാണ് ഇവര് വന്നത്. ടിപ്പുവിന്റെ എന്തെങ്കിലും താങ്ങാനായിരിക്കും. ഇവരെ കുറച്ച് ദിവസമായിട്ടും കാണാതായതിനെ തുടർന്ന് കുടുംബാംഗങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ഇവര് ഇറാൻ വഴി സിറിയയിലെത്തി എന്ന വിവരം അറിയുന്നത്. ഇങ്ങനെ പാകിസ്ഥാന്റെയും സിറിയയുടെയും മനസ്സോടെ അവരോടുള്ള ഒരു താല്പര്യത്തോടു കൂടി ജീവിക്കുന്ന അനേകായിരം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ എന്തിനായിരിക്കും കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ വെച്ച് പൊറുപ്പിക്കുന്നത്? സ്വന്തം ചെലവിൽ അവരെ, രാജ്യത്തിന്റെ ചെലവിലെങ്കിലും ഈ ബലാക്കളെ അവിടെ എത്തിക്കണ്ടേ? പൊട്ടിത്തെറിച്ചാൽ അത്രയുമെങ്കിലും ഭൂമിക്ക് ഭാരം കുറയുമല്ലോ. നന്ദി.